അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ അടിപൊളിയൊരു ബട്ടൂര, കണ്ണൂരൻ ബട്ടൂരയും ബട്ടർ ചിക്കനുമാണ് ഉണ്ടാക്കാൻ വന്നിട്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല അടിപൊളിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. നല്ല സോഫ്റ്റായ ബട്ടൂരയാണ് കണ്ടോ, നല്ല ഉള്ളൊക്കെ നല്ല പോലെ വേവായിട്ടുണ്ട്. ഇത് ഭയങ്കര ടേസ്റ്റാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ഇളം ചൂടുള്ള പാല് ഞാൻ ഈ ഗ്ലാസ്സിന് മുക്കാൽ ഗ്ലാസ് ഒഴിച്ചിട്ടുണ്ട്. അത് ഞാൻ എടുക്കുന്ന പൊടിയുടെ അളവ് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ആദ്യം ഞാൻ ഈ പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്കായി ഞാൻ ഈസ്റ്റ് ഉണ്ടല്ലോ, നമ്മളെ ചെറിയ ഈസ്റ്റ്, പൊടി പൊടിയായിട്ടുള്ള ഈസ്റ്റ്, ഇത് ഞാൻ ഈ ടീസ്പൂൺ ഇതാ, ഈ ടീസ്പൂണിന് ഒരു അര ടീസ്പൂൺ കേട്ടോ, അര ടീസ്പൂണ് നമ്മൾ ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതൊന്ന് ഇതിൽ ചേരണം. ഇതൊന്ന് ചൂടില്ല, ഈ പാലിൽ ഇളം ചൂടില്ല, അത്യാവശ്യം ചൂടുണ്ട്, നല്ല ചൂട് അറിയാനില്ല. അതിലൊന്ന് നമ്മൾ നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം.
അപ്പോൾ ഈ ടീസ്പൂണിന് തന്നെ ഞാൻ ഒരു ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ നമ്മൾ ഇളക്കി യോജിപ്പിക്കണം. നല്ലപോലെ ഒന്ന് അതിൽ ഇളകി ചേരണം കേട്ടോ. നമ്മളെ മാവ് നല്ല സോഫ്റ്റായി വരാനാണ്. നല്ല പൊന്തി വന്ന ബട്ടൂരയായിരിക്കും, നമുക്ക് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഈ കപ്പിന് ഒരു കപ്പ് മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. മൈദ ഇത് നിങ്ങൾക്ക് കൂടുതൽ ആളുകളുണ്ടെങ്കിൽ കൂടുതൽ പൊടിയെടുക്കുമ്പോൾ കൂടുതൽ പാല്, എല്ലാ ചേരുവകളും കൂട്ടേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു 200-250 ഗ്രാമിൻ്റെ അടുത്ത് പൊടിയുണ്ടാവും മൈദ മാവ്. ഇതിൻ്റെ പാലിൻ്റെ അളവ് ഞാൻ കറക്റ്റ് പറഞ്ഞു തരാം.
ഈ സ്പൂണ് തന്നെ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് കണ്ടോ, ഇതിന് ഒരു 2 ടീസ്പൂണ് തൈര് കേട്ടോ. ഇതിന് 2 ടീസ്പൂണ് തൈര്. അപ്പോൾ ഇതിനൊരു ടീസ്പൂണ് പഞ്ചസാര ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, അര പിന്നെ ഈസ്റ്റ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, പിന്നെ 2 ടീസ്പൂണ് തൈരും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ
ഈ പാത്രത്തിന് ഒരു കപ്പ് പൊടിയാണ്, മൈദയാണ് ഞാൻ എടുത്തത്. അപ്പോൾ അതിൻ്റെ നേർ പകുതി തന്നെ വേണ്ട, അതിലേറെ കുറച്ച് കുറക്കണം. ഇനി അഥവാ നിങ്ങൾക്ക് പാല് അധികമായി വെള്ളം ഏറി കഴിഞ്ഞാൽ കുറച്ച് പൊടിയിട്ട് കുഴച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ, കുഴപ്പമില്ല.
നമ്മൾ ഇതിലേക്ക് ഒരു ടീസ്പൂണ് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ഒഴിച്ച് കൊടുക്കുക, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ്ട. എന്നിട്ട് നമ്മൾ നല്ലതുപോലെ ഇതൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. നമ്മൾ ഇതിലൊന്ന് സെറ്റാക്കി കഴിഞ്ഞൊരു മാവൊരു ഉരുള രൂപത്തിലാക്കി കഴിഞ്ഞിട്ട് നമ്മൾ തിണ്ടിലൊക്കെ ഇട്ട് കുഴച്ചെടുക്കണം. കാരണം നമുക്ക് ഇതിലിട്ട് നല്ലപോലെ അത് കുഴച്ചെടുക്കാൻ കഴിയില്ല, നല്ലപോലെ കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തിക്കും പൊറോട്ടക്കൊക്കെ കുഴക്കുന്നത് പോലെ നല്ലപോലെ തന്നെ കുഴയായി കിട്ടണം കേട്ടോ.
അപ്പം ഞാനിത് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
നല്ല പോലെ ഞാനിത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പാത്രത്തിൽ ജസ്റ്റ് എണ്ണയൊക്കെ ഒന്ന് നമ്മൾ അപ്പച്ചട്ടിയിലൊക്കെ പുരട്ടുന്ന പോലെ ഒന്ന് പുരട്ടിയിട്ട് ഒന്ന് ഈ മാവ് അതിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു എയറൊന്നും പോകാതെ ഒരു പാത്രം കൊണ്ട് മൂടി വെക്കണം കേട്ടോ. നല്ല ചൂടായി വരണം. ഒരു മണിക്കൂർ നമ്മളിതിവിടെ മൂടി വെക്കണം കേട്ടോ. എന്നാൽ പൊന്തി വരും. കുറച്ച് കഴിയുമ്പോഴത്തേന് നല്ല സോഫ്റ്റായി നമുക്കത് പൊന്തി വരും.
ഞാൻ ഒരു 1/2 കിലോ ചിക്കൻ്റെ ഇറച്ചി എടുത്തിട്ട് അതിലേക്ക് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അതേപോലെ ഗരം മസാലപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി ഈ ടീസ്പൂണിന് ഒരു അര ഉണ്ടാവുള്ളൂ കേട്ടോ. ഞാൻ പരന്ന് ചാടിയത് കൊണ്ടാണ് അതങ്ങനെ. പിന്നെ മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നമ്മൾ വേവിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഒറ്റൊരു വിസിൽ വന്നാൽ മതി, ഒരേ ഒരു വിസിൽ. കുറച്ച് മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ ഇട്ടിട്ടുള്ളൂ. നമ്മളിതിനി വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിൽ വന്നാൽ നമ്മൾ ഫ്ലെയിം ഓഫാക്കണം. വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ടീസ്പൂണിന് ഒരു 1.5 ടീസ്പൂൺ ഞാൻ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് 3 കാറാമ്പൂവ്, 2 ഏലക്കായ, 2 ചെറിയ പട്ട കേട്ടോ, ചെറിയ പട്ട. അപ്പോൾ ഇത് നമ്മൾ ഈ ഏലക്കായൻ്റെ ഈ ഇത് തൊലി പൊളിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഇങ്ങനെ പൊളിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. 3 കാറാമ്പൂവ്, 2 ചെറിയ പട്ട, 2 ഏലക്കായ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു പച്ചമണം പോകുന്നത് വരെ നമ്മളിതൊന്ന്, ഇതിനൊരു മൂപ്പുണ്ടല്ലോ, ഒരു ആ പച്ചപ്പ് പോകുന്നത് വരെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം.
ഇത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 5 ഇല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ. ഇതിൻ്റെ റോസ്മെല്ല് മാറുന്നത് വരെ നമ്മൾ ഒന്ന് വഴറ്റി കൊടുക്കണം. നല്ലപോലെ അതിൻ്റെ ഒന്ന് വാടിയതിന് ശേഷം മാത്രമേ അടുത്ത ചേരുവ ഇടാൻ പാടുള്ളൂ.
നമ്മൾ ഒരു ടീസ്പൂണ് ഒരു പതുക്കെ ഒരു ടീസ്പൂൺ ഉള്ളൂ കേട്ടോ. നമുക്ക് എരിവ് കൂടണ്ട, ഇത് നല്ല എരിവുള്ള മുളകാണ്. അപ്പോൾ ഇതും ഒരു ടീസ്പൂണ് മല്ലി ഇത് രണ്ടും നമ്മൾ ഒന്നിലിട്ടിട്ട് കുറച്ച് നമ്മൾ കാശ്മീരി മുളക് കൂടെ ഉണ്ട്. ഞാൻ ഇതിൻ്റെ റോസ് സ്മെല്ലൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, ഒരു വിസിൽ വന്ന്, അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഇതിൻ്റെ വെള്ളമൊന്നും ചേർത്തണ്ട. നമ്മൾ ഈ വേവിച്ച് വെച്ച ഒറ്റൊരു വിസിൽ വന്നിട്ടുള്ളൂ കേട്ടോ. ചിക്കന് ഒരേ ഒരു വിസിൽ വന്നിട്ടുള്ളൂ. ഇതിൽ വെള്ളമൊന്നും എടുക്കണ്ട, വെള്ളം നമ്മൾ പിന്നീട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മാത്രം ഞങ്ങൾ കുറച്ച് ആളുള്ളൂ, രണ്ട് പേരുള്ളൂ. അപ്പോൾ രണ്ടാൾക്കുള്ള കറിയാണ് കേട്ടോ അത്.
ഈ ചിക്കൻ നമ്മൾ ഇതിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഒന്ന് കുറച്ച് നേരം മതി. ആ ബട്ടറിലൊന്ന് നല്ലപോലെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി നമ്മൾ ഒന്ന് ചെറുതായി ഫ്രൈ ചെയ്തെടുക്കണം. നല്ലപോലെ മുരിയൊന്നും വേണ്ട. അതിന് ശേഷമാണ് നമ്മൾ ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് മുളക് പൊടിയും അര ടീസ്പൂണ് കാശ്മീരി മുളകും ഒരു ടീസ്പൂണ് മല്ലിയും ചേർത്തി ആ ചിക്കൻ വേവിച്ച വെള്ളത്തിൽ കലക്കിയിട്ടാണ് ഈ ഒഴിച്ച് കൊടുത്തത് കേട്ടോ. ഇത് നമ്മൾ ഇതിലൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു വലിയ ഉള്ളി ചെറുതായി സ്ലൈസ് ചെയ്തതാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തത് കേട്ടോ. നമ്മൾ ഈ ബിരിയാണിയിലെ നെയ്ച്ചോറിലേക്കൊക്കെ നമ്മൾ വഴറ്റിയെടുക്കൂലേ, അതുപോലെ നല്ല പോലെ പൊരിച്ചെടുക്കണം. എന്നിട്ടാണ് നമ്മൾ ഇതിൽ അരച്ചു കൊടുക്കുന്നത്.
ഞാൻ ഒരു വലിയ തക്കാളി ഇനി മിക്സിയിൽ അരച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ നേരത്തെ ഞാൻ വാട്ടി വെച്ച ഒരു വലിയുള്ളി ഉണ്ടല്ലോ, അത് പൊരിച്ച വലിയുള്ളിയും അതേപോലെ ഒരു തക്കാളിയും, അത് നമ്മൾ ആ ഉള്ളി നല്ലപോലെ പൊരിഞ്ഞ മുരിഞ്ഞ പോലെ, നല്ല മുരിയണ്ട, നല്ലപോലെ വാടി കിട്ടണം കേട്ടോ. എന്നിട്ട് നമ്മളതൊരു മിക്സിയിൽ നമ്മൾ കോഴി വേവിച്ച വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളത്തിൽ ഒഴിച്ച് നമ്മളിത് നല്ലപോലെ കുറുക്കി അരച്ചെടുക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് 5 മിനിറ്റ് തിളച്ച് വേവണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതിന്. നിങ്ങളൊരു കുറ്റം നമുക്ക് പറയാനില്ല, അത്രയും ടേസ്റ്റാണ്. നമ്മളൊരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയാൽ നമ്മൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും. നമ്മളൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ ഇത് മാത്രമേ ഉണ്ടാക്കി കൊടുക്കുകയുള്ളൂ, അത്രക്കും ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുറച്ച് സമയം നമുക്ക് എടുത്താലും നല്ല രുചികരമായ നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കുന്ന അതിലേറെ ടേസ്റ്റിൽ നമുക്ക് കഴിക്കാൻ പറ്റും. ഞാനൊരു 15 കാഷ്യൂനട്ട് വെള്ളത്തിൽ കുതിർത്താൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മളിതൊന്ന് മൂടി വെച്ച് വേവിക്കാൻ പോവുകയാണ്. ഇനി അതൊന്ന് വേവായി കിട്ടട്ടെ കേട്ടോ.
ഇതിലേക്ക് ഞാനിനി നമ്മൾ എടുത്തു വെച്ച ആ കാഷ്യൂനട്ട് ഉണ്ടല്ലോ, അണ്ടിപ്പരിപ്പ്, ഇത് അരച്ചത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഫ്രഷ് ക്രീം വേണ്ടവർക്ക് ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കലുണ്ട്. ഞങ്ങൾക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് അത് ഒഴിച്ചു കൊടുക്കുന്നില്ല. അപ്പോൾ ഈ അണ്ടി പരിപ്പ് നമ്മൾ കാഷ്യൂനട്ട് നിർബന്ധമായിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നാലുള്ളൂ അതിൻ്റെ നല്ല ആ ഉഗ്രൻ ടേസ്റ്റ് നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന. പിന്നെ ഇതിൽ ഫുഡ് കളർ ഉണ്ടല്ലോ, അത് വേണ്ടവർക്ക് അത് ചേർത്തി കൊടുക്കുന്ന ആവുന്നതാണ്. എനിക്ക് വേണ്ട. അപ്പോൾ അതുകൊണ്ട് ഒന്ന് നമുക്ക് ശരീരത്തിന് നല്ലതല്ലല്ലോ. അപ്പോൾ ഇതിൽ ഉപ്പൊക്കെ കുറവാണെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തി കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറവാണ്. ഇനി നമ്മൾ ഇപ്പോൾ അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇനി കുറച്ച് കസ്തൂരി മേത്തി, അതേപോലെ മല്ലിയിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, നിർബന്ധമല്ല. എന്നാലും ഇട്ട് കൊടുത്താൽ അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഞാൻ ഇത് കസ്തൂരി മേത്തിയാണ് കേട്ടോ, ഇത് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ നമ്മളെ കറി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ബട്ടർ ചിക്കൻ ട്രൈ ചെയ്ത് നോക്കൂ, നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും.
അപ്പോൾ നമ്മുടെ ബട്ടർ ചിക്കൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലൊന്നും ചെയ്യല്ല, നല്ല അടിപൊളി ടേസ്റ്റായ കറിയും കൂട്ടി നമുക്ക് ബട്ടൂര കഴിക്കാം.
അപ്പോൾ നമ്മുടെ ബട്ടൂരൊക്കെ കുഴച്ച് വെച്ച മാവ് നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ, നല്ല പോലെ പൊങ്ങി വന്നിട്ട് ഒരു മണിക്കൂർ ഞാൻ തികച്ച ഒരു മണിക്കൂർ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല പോലെ പൊങ്ങി വന്നിട്ട് ഇനി നമ്മൾ ഇതുകൊണ്ട് ബട്ടൂര ഉണ്ടാക്കുകയാണ്. നമ്മളിത് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് റൗണ്ടായിട്ടാണ് എടുക്കുന്നത് കേട്ടോ. നമ്മൾ കട്ടിയിൽ പരത്തിയാലുള്ളൂ നമ്മളെ ബട്ടൂരൊക്കെ വീർത്ത് പൊന്തി വരിക. അപ്പോൾ നമ്മൾ വലിയ ബോളാക്കി എടുക്കണം. അപ്പോൾ ഞാനിങ്ങനെ 5 ബോളാക്കി പിടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിത് പരത്താൻ പോവുകയാണ്. നമ്മളിത് പരത്തിയിട്ട് കട്ടിയിൽ പരത്തണം. പൊടിയിട്ടിട്ടാണ് പരത്തുന്നത്.
നമ്മൾ ഒരേ കട്ടിയായി കിട്ടണം, അല്ലെങ്കിൽ പല കട്ടിയായാൽ നമുക്ക് പൊള്ളച്ച് വരാൻ പണിയായിരിക്കും. ഒരു പാകത്തെ കട്ടി മതി കേട്ടോ, നല്ല കട്ടിയൊന്നും വേണ്ട. നമുക്ക് പത്തിരി പരത്തുന്നത് പോലെ, ഇത് മൈദ ആയതുകൊണ്ട് നമുക്ക് പത്തിരി പരത്തുന്നത് പോലെയൊന്നും പരത്താൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ 4 പീസാക്കിയിട്ടാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ, ത്രികോണാകൃതിയിൽ. എന്നിട്ട് നമ്മളിത് പൊരിച്ചെടുക്കണം. ഇങ്ങനെ നമ്മൾ ഇതെല്ലാം ബോളും കട്ട് ചെയ്തെടുക്കണം.
എല്ലാ ബോൾസും ഞാനിങ്ങനെ പരത്തി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മളിത് പൊരിച്ചെടുക്കാൻ പോവാണ്.
ഒന്നിൻ്റെ മേലെ ഇട്ടാലും ഒട്ടുകയൊന്നുമില്ല, കുഴപ്പമില്ല. നമ്മുടെ എണ്ണയൊക്കെ നല്ലതുപോലെ ചൂടാവണം കേട്ടോ. നല്ല ചൂടായ എണ്ണ ആയിരിക്കണം.
രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ വേണമെങ്കിൽ പൊരിച്ചെടുക്കാവുന്നത് നല്ലപോലെ.
അപ്പം നമ്മുടെ ബട്ടൂരൊക്കെ നല്ല പോലെ പൊങ്ങി വരുന്നുണ്ട്. നല്ല ബട്ടൂരയായി റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് വെറുതെ കഴിക്കാൻ തന്നെ ടേസ്റ്റ് കേട്ടോ. നിങ്ങൾക്ക് കറിയില്ലെങ്കിൽ തന്നെ ഇത് കഴിക്കാം. ഇത് നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളി ബട്ടൂരയാണ്. നമ്മളുടെ ഭൂരി എന്നൊക്കെ നമ്മൾ പറയും, അതിൻ്റെ വേറെ ഒരു പേരാണ് ബട്ടൂര. ഇത് നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റുണ്ട്. നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കൂ. ഇതിലെണ്ണയൊന്നും അധികം കുടിക്കൂല കേട്ടോ. നമ്മൾ ഭൂരിയിലൊന്നും കുടിക്കണ പോലെ എണ്ണയൊന്നും ആവില്ല. നമ്മൾ നല്ല സോഫ്റ്റുണ്ട്. നല്ല നമ്മൾ പെട്ടെന്നൊന്നും ഇത് ആ സോഫ്റ്റ് പോവില്ല. നല്ല നമുക്ക് മുറിച്ചെടുത്ത് കഴിക്കാൻ പറ്റും. നമ്മൾ പിന്നെ അത്ര നമുക്ക് പണിയൊന്നുമില്ല കേട്ടോ. ഈ തൈരിൻ്റെ ഒക്കെ ഇത് ചേരുവ ഇതിൽ കൂടുമ്പോഴേ നല്ല ഒരു രുചി തന്നെ ഇതിനുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനും പറ്റും.
നമുക്ക് അത്യാവശ്യം എണ്ണയൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ രണ്ടെണ്ണം വെച്ചിട്ട് പൊരിച്ചെടുക്കാവുന്നതാണ്. നമ്മുടെ ചട്ടി വലുതാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കാൻ പറ്റും. ഇതിലിപ്പോൾ അധികമൊന്നും കൊള്ളില്ല. ഇതാണ് നമ്മുടെ കണ്ണൂർ ബട്ടൂര. നമ്മളിവിടെ ഭൂരി എന്നൊക്കെ പറയും, പക്ഷേ ഭൂരിയുടെ രൂപത്തിലല്ല കേട്ടോ ഇത്. ഭൂരി വേറെ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുക.
ഇങ്ങനെ രണ്ടെണ്ണം വെച്ചിട്ട് ഈ ബട്ടൂര നമുക്ക് ഇങ്ങനെ നമ്മൾ പരത്തിയിട്ട് മേലെ മേലെ അട്ടിക്ക് വെച്ചാലൊന്നും ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് പൊരിച്ചെടുക്കുന്നത് കൊണ്ട് നമുക്ക് ഒട്ടിപ്പിടിക്കൊന്നുമില്ല. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു മണിക്കൂർ വെച്ചപ്പോൾ തന്നെ നമ്മൾ നല്ല പോലെ ദമ്മിൽ മൂടി വെച്ചതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ബട്ടൂരയാണ് കേട്ടോ, നല്ല ടേസ്റ്റിയായ. എല്ലാവരും ഇതേപോലെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് നമ്മളെ അറിയിക്കണേ.
അപ്പോൾ നമ്മുടെ കണ്ണൂർ ബട്ടൂരയും ബട്ടർ ചിക്കനും റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, അതുപോലെ അതിൻ്റെ കമൻസുകളൊക്കെ എന്നെ അറിയിക്കണേ. നമുക്ക് എല്ലാവർക്കും നല്ല അടിപൊളി ഫുഡ് ഉണ്ടാക്കി കഴിച്ചാൽ നമ്മൾക്ക് റെസ്റ്റോറൻറ്റിലൊന്നും പോയി കഴിക്കേണ്ട ഒരാവശ്യവുമില്ല. നമ്മുടെ ബട്ടൂരയും ബട്ടർ ചിക്കനും റെഡി ആയിട്ടുണ്ട്. നല്ല രുചികരമായ ബട്ടൂരയും ബട്ടർ ചിക്കനാണ്. അപ്പോൾ ഞാനിതൊന്ന് രുചിച്ച് നോക്കാൻ പോവാണ്. ഞങ്ങൾ കുറച്ചുണ്ടാക്കിയിട്ടുള്ളൂ, ഞങ്ങൾ രണ്ട് പേരുള്ളൂ. അതുകൊണ്ട് അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാനിതൊന്ന് ഉണ്ടാക്കി രുചിച്ച് നോക്കാൻ പോവാണ്. ഒന്നും നമുക്ക് ഇതിനെക്കുറിച്ച് കുറ്റം പറയാനില്ല. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് കണ്ട് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് പിച്ചെടുക്കാം കേട്ടോ. അതിന് വലിവൊന്നുമില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ പിച്ചെടുക്കാം. ഉള്ളൊക്കെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.